Diyakrishna യുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുറ്റപത്രം തയ്യാറാക്കി ക്രൈംബ്രാഞ്ച്. മുപ്പത് ലക്ഷത്തോളം രൂപയാണ് ജീവനക്കാരികൾ തട്ടിയെടുത്തതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. നാല് പ്രതികളെയാണ് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ Diyakrishna നടത്തുന്ന ആഭരണക്കടയായ ഓബയോസിയിലെ ക്യു ആർ കോഡിൽ കൃത്രിമം കാണിച്ച് ജീവനക്കാരികൾ പണം തട്ടിയെടുത്തുവെന്നായിരുന്നു കേസ്. ഇതിൽ കേസെടുത്തതിനു പിന്നാലെ ജീവനക്കാർ കൃഷ്ണകുമാറിനെതിരെയും ദിയക്കെതിരെയും തട്ടിക്കൊണ്ടുപോകൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി കൃഷ്ണകുമാറും ദിയയും സ്ഥാപനത്തിലെ ജീവനക്കാരും രംഗത്തെത്തുകയും ചെയ്തു. ഇതിലാണ് അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് സംഘം കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. മുൻ ജീവനക്കാർ തട്ടിയത് മുപ്പത് ലക്ഷം രൂപയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. ജീവനക്കാരായ ദിവ്യ, രാധാകുമാരി, വിനീത, വിനീതയുടെ ഭർത്താവ് ആദർശ് എന്നിവരാണ് പ്രതികൾ. ഇത്തരത്തിൽ ലഭിച്ച പണം ഉപയോഗിച്ച് പ്രതികൾ സ്വർണവും സ്കൂട്ടറുമൊക്കെ വാങ്ങിയതായും അന്വേഷണത്തിൽ കണ്ടെത്തി. സ്കൂട്ടർ നേരത്തെ തന്നെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. ദിയയുടെ ക്യു ആർ കോഡ് മാറ്റി പ്രതികൾ സ്വന്തം ക്യു ആർ കോഡ് വെച്ചായിരുന്നു പണം തട്ടിയത്. ഇങ്ങനെ തട്ടിയെടുക്കുന്ന പണം പ്രതികൾ പങ്കിട്ടെടുത്തു എന്നാണ് കണ്ടെത്തൽ. കടയിലെത്തിച്ച് അന്വേഷണ സംഘം നടത്തിയ തെളിവെടുപ്പിനിടെ ക്യു ആർ കോഡ് വഴിയുള്ള പണം തട്ടൽ പ്രതികൾ സമ്മതിക്കുകയും ചെയ്തിരുന്നു. ദിയയുടെ വിവാഹത്തിന് ശേഷം കടയിലെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ജീവനക്കാരികളാണ്. കുറ്റപത്രം ഉടൻ കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.